Find out total number of digits in two raise to two triple nine into five raise to three double zero two. അക്കങ്ങളുടെ ആകെ എണ്ണം കണ്ടെത്തുക. രണ്ട് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു അഞ്ച് റേസ് ടു മൂവായിരത്തി രണ്ട്. ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ തന്നിരിക്കുന്ന നമ്പർ അല്ലെ പവറുകളിൽ നിന്ന് പത്തിന്റെ പവർ ആക്കി ഇതിനെ മാറ്റാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ രണ്ട് റേസ് ടു ഉണ്ട്, അഞ്ച് റേസ് ടു ഉണ്ട്. രണ്ട് ഇൻറ്റു അഞ്ച് എന്ന് പറഞ്ഞ പത്താണെന്ന് നമുക്കറിയാം. അങ്ങനെയാവുമ്പോൾ തന്നിരിക്കുന്നതിനകത്തെ പവറുകളെ നോക്കുക, അത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കുക. രണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മൂവായിരത്തി രണ്ട്, അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് കൂടി മൂന്ന് കൂട്ടുന്നതാണ് മൂവായിരത്തി രണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് റേസ് ടു മൂവായിരത്തി രണ്ടിനെ അഞ്ച് റേസ് ടു മൂവായിരത്തി രണ്ടിനെ അഞ്ച് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു അഞ്ച് റേസ് ടു മൂന്ന് എന്ന് എഴുതാം. എങ്ങനെ? A raise to X into A raise to Y എന്ന് പറയുന്നത് A raise to X plus Y ആണ്. സോ നമ്മളിതിനെ മാറ്റി എഴുതിയാൽ നമുക്ക് എന്ത് കിട്ടും? രണ്ട് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു അഞ്ച് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു അഞ്ച് റേസ് ടു മൂന്ന്. കറക്റ്റാ? ഇവിടെ നോക്കി, രണ്ട് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇൻറ്റു അഞ്ച് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി ഒമ്പത്. അപ്പൊ എന്ത് വരും? ഐ രണ്ട് പത്ത്, പത്ത് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഇൻറ്റു അഞ്ച് റേസ് ടു മൂന്ന്. ഇത് നമുക്ക് ചെയ്യാൻ പറ്റുക പവറുകൾ സെയിം ആണെങ്കിൽ മാത്രമാണ്. സോ അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പത്ത് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അപ്പൊ പത്ത് റേസ് ടു മൂന്ന് എന്നെടുത്താൽ നൂറാണ്. അതായത് പത്ത് റേസ് ടു മൂന്ന് എന്ന് പറഞ്ഞാൽ ആയിരമാണ്. അപ്പൊ അതിനകത്ത് എത്ര ഡിജിറ്റ് ഉണ്ട്? നാല് ഡിജിറ്റ് ഉണ്ട്. പത്ത് റേസ് ടു രണ്ട് എന്ന് പറഞ്ഞാൽ നൂറാണ്. അതിനകത്ത് എത്ര ഡിജിറ്റ് ഉണ്ട്? മൂന്ന് ഡിജിറ്റ് ഉണ്ട്. അങ്ങനെയാണ് എങ്കിൽ പത്ത് റേസ് ടു രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനകത്ത് എത്ര ഡിജിറ്റ്സ് ഉണ്ടാകും? മൂവായിരം ഡിജിറ്റ്സ് ഉണ്ടാവും. മൂവായിരം ഡിജിറ്റ്സ് ഉണ്ടാവും. ഇനി അഞ്ച് റേസ് ടു മൂന്ന്, അഞ്ച് റേസ് ടു മൂന്ന് എന്ന് പറയുന്നത് I five raise to three എന്ന് പറയുമ്പോൾ one twenty five, five into five twenty five, twenty five into twelve one twenty five. So ക്ലിയറാ? Then ഇതിനകത്ത് എത്ര ഡിജിറ്റ് വന്നു? ഇതിനകത്ത് മൂന്ന് ഡിജിറ്റ്സ് വന്നു. കറക്റ്റാ? Then അപ്പം ഇവിടെ എത്രയുണ്ട്? മൂവായിരം ഡിജിറ്റ്സ് ഉണ്ട്. ഇവിടെ എന്ന് പറയുന്നതിനകത്ത് എത്ര ഡിജിറ്റ് ഉണ്ട്? ഇവിടെ നമുക്ക് മൂന്ന് ഡിജിറ്റ്സ് ഉണ്ട്. സോ മൂവായിരം പ്ലസ് മൂന്ന് മൂവായിരത്തി മൂന്ന്. സോ അക്കങ്ങളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് മൂവായിരത്തി മൂന്ന് ആയിരിക്കും.